ജ്യോതിശാസ്ത്രത്തിലെ 25-ാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. സംഭാഷണ ചാതുര്യം, സുഖജീവിതത്തിൽ ആസക്തി, അലസത എന്നിവ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തപ്പെടുകയും ചെയ്യും. സാമ്പത്തികമായി ഉയർച്ച ലഭിക്കും. ചെറിയ ബുദ്ധിമുട്ടുകളെപ്പറ്റി പോലും ആകുലപ്പെടും. ബുദ്ധിസാമർഥ്യവും കഴിവും ഉണ്ടാകും. പതുക്കെയാണെങ്കിലും ഏറ്റെടുത്ത ജോലികൾ ഭംഗിയായി ചെയ്തു തീർക്കും. ചിന്താശീലവും പക്വതയും നിഷ്പക്ഷതയും ഇവർക്കുണ്ടാകും. ആചാരങ്ങളിൽ വിശ്വാസം കുറയും. ത്യാഗശീലമുണ്ടാകും. അന്യർക്ക് ഉപകാരം ചെയ്യാൻ മടിക്കുകയില്ലെങ്കിലും ചെറിയ ഉപകാരങ്ങൾ പോലും വലുതായി പറഞ്ഞു ഫലിപ്പിക്കുന്ന സ്വഭാവമുണ്ടാകും. മതവിശ്വാസം കുറയും. സ്വതന്ത്ര ബുദ്ധിയായിരിക്കും. സുഖഭോഗങ്ങളിലുള്ള താൽപ്പര്യം മൂലം അപവാദങ്ങൾക്കിടയാകാം. കുടുംബവുമായി അടുപ്പക്കുറവുണ്ടാകാം. മാതാവിൽ നിന്ന് ഗുണം കുറയും. ബാല്യത്തിൽ തന്നെ മാതാപിതാക്കളിൽ നിന്ന് അകന്നുകഴിയാൻ സാഹചര്യമുണ്ടാകും. പിതാവിൻ്റെ സ്വാധീനശക്തി മൂലം പല നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾ ഒന്നിടവിട്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. കലാവാസനയുള്ളവരായിരിക്കും. അധ്യാപകർ, പ്രഭാഷകർ, ഗ്രന്ഥകാരൻ എന്നീ നിലകളിൽ പ്രശസ്തി നേടും. സ്വന്തം പരിശ്രമം കൊണ്ടു നേടിയ ധനം കൊണ്ട് സുഖജീവിതം നയിക്കും. ഇവർക്ക് സമ്പാദ്യശീലം കുറവായിരിക്കും. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. യഥാസമയം വിവാഹം കഴിക്കുക, സഹകരിക്കുന്ന പങ്കാളിയെ ലഭിക്കുക, സന്താന ഗുണമുണ്ടാവുക, ആവശ്യത്തിന് സ്വത്ത് ലഭിക്കുക തുടങ്ങിയവയെല്ലാം ഇവരുടെ ഭാഗ്യങ്ങളാണ്. പ്രത്യേകിച്ചും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ തികച്ചും സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കും. ഭർത്താവിനെയും മക്കളെയും കുടുംബത്തിലെ പ്രായമായവരെയും ഇവർ അത്യധികം സ്നേഹിക്കും. കുടുംബഭരണത്തിലും ഉദ്യോഗജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലും ഇവർ വിജയിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുന്നവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിക്കുന്ന കാര്യങ്ങളെ ഇവർ ജീവിതത്തിൽ നടപ്പാക്കൂ. സർക്കാർ തലത്തിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ പ്രവർത്തിക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. ഉന്നത നിലവാരമുള്ള കുടുംബത്തിൽ നിന്നും പങ്കാളിയെ ലഭിക്കാനുള്ള ഭാഗ്യം പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കുണ്ടെന്നാണ് വിശ്വാസം. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞു പെരുമാറാനുള്ള കഴിവും അഭിപ്രായ സ്ഥിരതയും ഇവരുടെ പ്രത്യേകതകളാണ്. പക്ഷേ മനസ്സിനെ അലട്ടുന്ന ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് നേരിടേണ്ടതായി വരാം. ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടെങ്കിലും സഹായം ലഭിക്കുന്നത് ചുരുക്കം ചില ആളുകളിൽ നിന്നാണ്.
ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ സദാസമയം ഗൗരവം പ്രകടിപ്പിക്കും. എന്നാൽ വളരെ ശാന്തമായ സ്വഭാവത്തിന് ഉടമകളായിരിക്കും. മറ്റുള്ളവരുടെ പ്രവൃത്തികളെ കുറ്റം പറയാതെ തനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്വമേധയാ മാറി നിൽക്കാൻ ഇവർ തയ്യാറാകും. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. ഇവരുടെ സ്വഭാവഗുണങ്ങളാണ് ബുദ്ധിശക്തി, ധാർമ്മികത, സത്യസന്ധത, ധൈര്യം, ആത്മീയത, ദീർഘായുസ്, ആരോഗ്യം, തൊഴിലിൽ പുരോഗതി, യാഥാസ്ഥിതികത, വിശാലമായ മനസ്സ്, സ്വതന്ത്രമായ ചിന്താഗതി, കഠിനാധ്വാനി, ഉറച്ച അഭിപ്രായങ്ങൾ, ദീർഘവീക്ഷണം, എപ്പോഴും വ്യാകുലപ്പെടുന്ന സ്വഭാവം. വിശ്വസനീയത, നിസ്വാർത്ഥത, അടുക്കും ചിട്ടയും, ശുഭാപ്തി വിശ്വാസം, അലസത എന്നീ പ്രധാന പ്രത്യേകതകൾ പൂരുരുട്ടാതി കുംഭം രാശിക്കാരിൽ മാത്രം കാണുന്നവയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിലെ മീനം രാശിക്കാരിൽ മാത്രം കാണുന്ന പ്രത്യേക സ്വഭാവങ്ങളാണ് കരുണ, വിനയം, കലയിലും സംഗീതത്തിലും താൽപ്പര്യം, സാഹിത്യത്തിൽ താൽപ്പര്യം, നിയമങ്ങൾ പാലിക്കുന്ന സ്വഭാവം. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഗണം മനുഷ്യഗണമാണ്. മൃഗം നരൻ, വൃക്ഷം തേന്മാവ്, പക്ഷി മയിൽ, രത്നം പുഷ്യരാഗം, ഭാഗ്യസംഖ്യ 3. രേവതി, രോഹിണി, ഭരണി, അത്തം, ചിത്തിര, ചോതി, വിശാഖം എന്നീ നാളുകൾ പൂരുരുട്ടാതി നക്ഷത്രത്തിന് പ്രതികൂലങ്ങളാണ്. ഈ നാളുകളിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. മഞ്ഞ, കറുപ്പ്, നീല എന്നീ നിറങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രത്തിന് അനുകൂലങ്ങളാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ദേവത അജൈഗപ്പാത്താണ്. നിത്യവും ഈ ദേവതാ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ജന്മനാ 16 വയസ്സുവരെ വ്യാഴദശാകാലമാണ്. പൊതുവെ 15 വയസ്സുവരെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എന്നാൽ വ്യാഴം ജാതകത്തിൽ നിൽക്കുന്ന രാശിയുടെ അടിസ്ഥാനത്തിൽ തുടർന്ന് വിദ്യാഭ്യാസ തടസ്സം അനുഭവപ്പെടാം. വ്യാഴദശ അനേകം ഗുണഫലങ്ങളെ ജാതകനും കുടുംബത്തിനും നൽകും. 17 വയസ്സു മുതൽ 34 വയസ്സുവരെ ശനിദശ. ഈ ദശാസന്ധി കാലയളവ് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അതിയായ അലച്ചിൽ, മനപ്രയാസം, പേരുദോഷം, സാമ്പത്തിക നഷ്ടം, കേസുവഴക്കുകൾ തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാം. എന്നാൽ ഈ കാലയളവിൽ വിവാഹം നടക്കും. വിദ്യാതടസ്സം അനുഭവപ്പെട്ടേക്കാം. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് സാധിക്കും. പൊതുവെ പ്രതിസന്ധികൾ നൽകുന്ന ദശാസന്ധിയാണ് ശനിദശാകാലം എങ്കിലും ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ശനി ജാതകന് ധാരാളം ഗുണഫലങ്ങളെ നൽകും.
35 വയസ്സു മുതൽ 51 വയസ്സുവരെ ബുധദശാസന്ധി. ബുധദശ പൊതുവെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു ദശയാണ്. വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യപ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമിലാഭം ഇത്യാദികൾ ബുധദശയിൽ സംഭവിക്കാവുന്നതാണ്. ബുധൻ ബലവാനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. 52 വയസ്സു മുതൽ 59 വയസ്സുവരെ കേതുദശ. ഈ കാലയളവ് ജാതകന് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ കാലയളവിൽ പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കും. എന്നാൽ അനുകൂല രാശികളിലും ഇഷ്ടഭാവത്തിലും നിൽക്കുന്ന കേതു ജാതകന് ധാരാളം ഗുണഫലങ്ങളെ നൽകും. കേതുദോഷപരിഹാരത്തിന് സമർപ്പണത്തോടെയുള്ള ഗണപതി ഭജനം ഉത്തമമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 60 വയസ്സു മുതൽ 80 വയസ്സുവരെ ശുക്രദശ. ഈ കാലയളവ് ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. ഭാഗ്യവർദ്ധനവ്, ബഹുജനസമ്മതി, കീർത്തി, പലവിധത്തിലുള്ള ദ്രവ്യലാഭം, വാഹനലാഭം, സംഗീത സാഹിത്യാദി ലളിതകലാപ്രവർത്തനം, വിശിഷ്ട പദാർത്ഥ സംഭരണം തുടങ്ങിയ ഫലങ്ങൾ ശുക്രദശയിൽ സംഭവിക്കും. അനുകൂല രാശികളിൽ ബലവാനായി നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ധാരാളം ഗുണഫലങ്ങൾ സിദ്ധിക്കും. തുടർന്നു വരുന്ന 6 വർഷം ജാതകന് ആദിത്യദശയാണ്. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്ത് ധാരാളം ഗുണഫലങ്ങളെ സിദ്ധിക്കും. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശകളിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തണം. വ്യാഴാഴ്ചയും പൂരുരുട്ടാതിയും ചേർന്നു വരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്.